ഒല്ലൂർ വിശുദ്ധ ഏവുപ്രേസ്യായുടെ തീർത്ഥകേന്ദ്രത്തിൽ എലുവത്തിങ്കൽ കുടുംബങ്ങൾ ഒത്തുചേർന്നു. വിശുദ്ധയുടെ കുടുംബം വിശുദ്ധിക്കായി എന്ന ആപ്തവാക്യവുമായി ഇത് ഒൻപതാം തവണയാണ് എലുവത്തിങ്കൽ ആത്മീയ കുടുംബ കൂട്ടായ്മ ഒത്തുചേരുന്നത്.
എലുവത്തിങ്കൽ കുടുംബത്തിന്റെ ആത്മീയ കൂട്ടായ്മ ഒൻപതാം വർഷമാണ് നടത്തപ്പെടുക. ഏപ്രസ്യമ്മയുടെ തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. ഞായറാഴ്ച 2:30 മുതലാണ് തിരുക്കർമ്മങ്ങൾ ഇവിടെ നടത്തപ്പെടുക. എലുവത്തിങ്കൽ കുടുംബത്തിന്റെ എല്ലാ ശാഖകളിൽ നിന്നുള്ള വ്യക്തികളാണ് ഇവിടെ ഒരുമിച്ച് കൂടുക. ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് കബറിടത്തിൽ പൂക്കൾ സമർപ്പിച്ച് കുടുംബമായിട്ട് പ്രാർത്ഥിക്കും. വിശുദ്ധ ബലിയിൽ നിയോഗം വെച്ച് കുടുംബത്തിന്റെ വലിയ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. അതിനുശേഷം കുടുംബ നവീകരണ പ്രാർത്ഥനയും നമ്മൾ നടത്തും.
കുടുംബാംഗങ്ങൾ ഓരോരുത്തരും വിശുദ്ധയുടെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തി.
പരമസ്നേഹരൂപനരികെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും വിശുദ്ധയാമേവുപ്രാസ്യാമേ. ഹൃദയപൂർവം മക്കളെല്ലാം അമ്മയോടായി ചൊല്ലിടുന്നു, മരിച്ചാലും മറക്കില്ലാട്ടോ.
എലുവത്തിങ്കൽ കുടുംബത്തിൽ നിന്നുള്ള വൈദികരാണ് തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത്. റവറന്റ് ഡോക്ടർ ഫ്രെഡറിക് എലുവത്തിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ ജലീഷ് ഡി എലുവത്തിങ്കൽ CMI മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലിയർപ്പിക്കാം.
മോൺസിഞ്ഞോർ ഡോക്ടർ ഫ്രാൻസിസ് എലുവത്തിങ്കൽ വചന സന്ദേശം നൽകി.
ഈ എബ്രേസ്യമ്മ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു എന്ന തോന്നലാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, സ്വർഗം ഉണ്ട് എന്ന് കൃത്യമായിട്ട് പറയുകയാണ്. സ്വർഗം ഉണ്ട്. ഇന്നത്തെ യുവജനങ്ങളുടെ ഇടയിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ, അവരോട് നമ്മളൊന്ന് ചോദിച്ചാൽ, സ്വർഗവും നരകവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ആ ആർക്കറിയാം എന്ന ഉത്തരവാണ് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരായിട്ടുള്ള നിങ്ങളോട് തന്നെ ചോദിച്ചാൽ സ്വർഗം ഉണ്ടോ? എവിടെയോ ഒരു ഉറപ്പ് കുറവ് ചിലർക്കൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ വിശുദ്ധർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? സ്വർഗം ഉണ്ട്, അത് നിശ്ചയമാണ്, സുനിശ്ചയമാണ്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? സ്വർഗത്തിൽ ചെന്നിട്ട്
മധ്യസ്ഥത വഴിയായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്ന്, രണ്ട് പ്രാവശ്യം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഒരാളെ വിശുദ്ധ അല്ലെങ്കിൽ വിശുദ്ധൻ എന്ന് നാമകരണം ചെയ്യുക.
Reverend doctor Paul Eluvathingal Kattookkaran, reverend father Andos Eluvathingal എന്നിവർ സഹകാർമ്മികരായിരുന്നു.
ദിവ്യകാരുണ്യത്തിനരികെ ദീർഘനേരം തപം ചെയ്തു ദിവ്യസ്നേഹമറിഞ്ഞ ജീവിതം. ആ സ്നേഹം പങ്കുവച്ചു സോദരോടായമ്മ ചൊല്ലി മരിച്ചാലും മറക്കില്ലാട്ടോ.
തുടർന്ന് കുടുംബവിശുദ്ധീകരണ പ്രാർത്ഥനയും തിരുശേഷിപ്പിന്റെ ആശീർവാദവും നടന്നു. റവറന്റ് ഫാദർ ജസ്റ്റിൻ എലുവത്തിങ്കൽ കുടുംബവിശുദ്ധീകരണ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
രണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാവോ? ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ശക്തമായി സ്തുതിക്കാവോ? ഭാഷാപരങ്ങൾ ഭാഷാപരങ്ങൾ സ്തുതിക്കാവോ? ഇതാ കബറിടത്തിൽ ഉയരുന്ന പ്രാർത്ഥനകൾ ഇതാ ദൈവസന്നിധിയിലെത്തുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മധ്യസ്ഥതയാൽ നമ്മളെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടാൻ പോകുന്ന ഈ സമയത്ത് ഈ ആലയത്തിനുള്ളിൽ, അത് പുറത്തു നിൽക്കുന്നവര്, ഈ ദേവാലയത്തിൽ വിശുദ്ധ എവുപ്രാസ്യമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ വന്നവര്, ഈ കബറിടത്തില് മുട്ടുകുത്തി പ്രാർത്ഥിച്ചവര്, മുഖം പൊത്തി പ്രാർത്ഥിച്ചവര്, മുഖത്തോട് ചേർത്ത് പ്രാർത്ഥിച്ചവര്, ഇതുവരെ പ്രാർത്ഥിച്ച എല്ലാ മക്കളുടെ നിയോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന.
റവറന്റ് ഡോക്ടർ പോൾ എലുവത്തിങ്കൽ കാട്ടൂക്കാരൻ തിരുശേഷിപ്പിന്റെ ആശീർവാദം നൽകി. തുടർന്ന് പ്രാർത്ഥനാപൂർവം തിരുശേഷിപ്പ് ചുംബിച്ച് കുടുംബാംഗങ്ങൾ അനുഗ്രഹം പ്രാപിച്ചു.
ഈ വർഷത്തിന്റെ രണ്ട് പ്രത്യേകതകൾ ഉള്ളത്, ഒന്നാമത്തേത് നമ്മളുടെ ഡയാലിസിസ് പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭാവന നമ്മുടെ കുടുംബങ്ങളിൽ നിന്നായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് നമ്മുടെ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം എലുവത്തിങ്കൽ കുടുംബത്തിൽ നിന്ന് ഒരു ഡയാലിസിസ് എങ്കിലും നടത്തുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഏകദേശം 700 രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നമുക്ക് ഈ വർഷം സാധിക്കുന്നിടത്തോളം എല്ലാ ദിവസവും തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അതിനുവേണ്ടി സഹായിക്കാൻ മുന്നിട്ട് വരണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്.
എലുവത്തിങ്കൽ ആത്മീയ കുടുംബ കൂട്ടായ്മ ഡയാലിസിസ് രോഗികൾക്കായി നൽകുന്ന ധനസഹായം ശാന്തിഭവൻ പാലിയേറ്റീവ് കെയറിന്റെ ഡയറക്ടർ ഫാദർ ജോയ് കുത്തൂരിനെ ഭാരവാഹികൾ ചേർന്ന് കൈമാറി.
നമ്മളൊരു വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ എലുവത്തിങ്കൽ കുടുംബത്തിന്റെ എല്ലാ ശാഖകളിൽ നിന്നുള്ളവർ എവുപ്രാസ്യമ്മയുടെ ഈ ആത്മീയ കൂട്ടായ്മയിൽ പങ്കാളികളാകുവാൻ വേണ്ടി നിങ്ങളുടെ വെബ്സൈറ്റിൽ പേര് വരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ശാഖയുടെ പേര് വരാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരു ഗൂഗിൾ ഫോം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ സാധിക്കുന്നവരെല്ലാവരും തന്നെ ഈ ദിവസങ്ങളിൽ പങ്കാളികളാകിക്കൊണ്ട് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എലുവത്തിങ്കൽ കുടുംബക്കാർ അതിന്റെ ഭാഗമാകണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ആത്മീയ കൂട്ടായ്മയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി കരം കോർക്കാം. ഒരുമിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എവുപ്രാസ്യമ്മ നമുക്ക് വേണ്ടി തീർച്ചയായിട്ടും മധ്യസ്ഥം വഹിക്കുമെന്ന് മാത്രമല്ല, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നമുക്ക് മുൻപിൽ ഒരു മാതൃകയായിട്ട് നമ്മെ വെല്ലുവിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. വിശുദ്ധയുടെ ഈ കുടുംബം വിശുദ്ധിക്കായിട്ട് നിലകൊള്ളുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
എലുവത്തിങ്കൽ കുടുംബാംഗങ്ങളെ ഒന്നിച്ചു ചേർക്കാനും വിവിധ കുടുംബശാഖകളെ ബന്ധിപ്പിക്കുന്നതിനുമായി ഒരു വെബ്സൈറ്റിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. eluvathinkalfamily.com എന്ന വെബ്സൈറ്റിന്റെ ചുമതല നിർവഹിക്കുന്ന ശ്രാവൺ ഇ പോൾ വെബ്സൈറ്റിന്റെ വിശദാംശങ്ങൾ പരിചയപ്പെടുത്തി. ഒത്തുചേരലിന് എത്താൻ കഴിഞ്ഞ എലുവത്തിങ്കൽ കുടുംബത്തിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് തങ്ങളെ പരിചയപ്പെടുത്തി. എലുവത്തിങ്കൽ ആത്മീയ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളിൽ ഒരാളായ ജോർജി ആൻഡോ നന്ദി പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. പരസ്പരം സ്നേഹസൗഹൃദം പുതുക്കിയും വിശേഷങ്ങൾ പങ്കുവച്ചും ഏവുപ്രസ്യാമ്മയുടെ കുടുംബാംഗങ്ങൾ ഏറെ നേരം തീർത്ഥകേന്ദ്രത്തിൽ ചെലവഴിച്ചു. മോൺസിഞ്ഞോർ ഡോക്ടർ ഫ്രാൻസിസ് എലുവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ Reverend Doctor Paul Eluvathingal Kattukaran, Reverend Doctor Frederick Eluvathingal, convener Leo Louis, secretary E C Joseph, treasurer E J Cheriyachan എന്നിവരാണ് എലുവത്തിങ്കൽ ആത്മീയ കുടുംബ കൂട്ടായ്മയുടെ ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നതിനായി പ്രവർത്തിച്ചത്.